പാപ്പു, നാപ്പത് പഴമുള്ളൂ, അഞ്ചെണ്ണം കുറവാണ്.
കുറവുണ്ടാ?
ആ, ഞാൻ പറൂച്ചന്തയിൽ പോയി ആന്ത്രോസിനോട് ചോദിച്ചിട്ട് വരാപ്പാ.
എങ്കി അത് മതി. വേണ്ട വേണ്ട, അനക്ക് മുങ്ങാനല്ലേ. ചെറായി മുങ്ങിയ നീ ആലുവേ പൊങ്ങുന്ന ജാതിയാ, അവിടെ നിന്നാ മതി.
ഇവിടെ ത്രിപിൾ ഫൈവ് ഉണ്ടോ?
എന്തുട്ടാ?
അഞ്ഞൂറ്റമ്പത്തഞ്ച് സിഗരറ്റ് ഉണ്ടോ?
അയ്യോ, അത് ഇവിടെ ഇല്ല. ബിൽസോ ചാർമിനറോ തരാം.
What, ചാർമിനറോ? ത്രിപിൾ ഫൈവ് ഇല്ലാതെ ഇവിടുത്തെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു?
അവന്റെ ഉമ്മാടെ ഒരു ത്രിപിൾ ഫൈവ്. ദുബായി പോയി ആകാശത്ത് പെയിന്റ് അടിക്കലാണ് തൊഴിലെന്നും പറഞ്ഞ് വന്നേക്കാണ്. കള്ള ഹിമാറ്. പാപ്പോ, കോഴിമുട്ട തീർന്നു പോയി വാപ്പ.
മുട്ട വാങ്ങാൻ പോയാലേ നീ മുങ്ങും. കടയിലിരുന്ന് അനക്ക് ശ്വാസം മുട്ടും അല്ലേ? അവിടെ നില്ലടാ നമുക്കേ. അനക്ക് തെക്ക് വടക്ക് തെണ്ടി നടക്കാനാ.
പാപ്പോ,
എന്തോ
എനിക്ക് വയറുവേദന എടുക്കണ വാപ്പ.
ഹലാക്കേ, നീ കള്ളം പറയരുത്.
വാപ്പ ഒരു വാപ്പയാണ വാപ്പ. വാപ്പ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല വാപ്പ. വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?
ആ, നീ എന്റെ കൈ മേടിക്കരുത്.
ഉമ്മാണ് സത്യം. ഇപ്പൊ പോയില്ലെങ്കിൽ ഇവിടെ ഒക്കെ ബേജാറാക്കും.
ആ പുഴയിലഴുത്തി നീടാ.
അവിടെ ഇരുന്ന് ആളുകൾ കാണും വാപ്പ. ആളുകൾ കണ്ട എനിക്ക് വരൂല.
എന്നാ എവിടെങ്കിലും പോടാ ബലാലേ.
വാപ്പയാണ് വാപ്പ, വാപ്പ നല്ല വാപ്പ.
ആ.
ആരാടാ എന്റെ പോസ്റ്റ് വലിച്ചേറിയത്?
അത് കൊള്ളാം. എന്റെ ഭിത്തിയെ കൊണ്ടൊന്ന് പോസ്റ്റ് ഒട്ടിച്ചോ പോരാ, ഞാൻ ഇനി അതിന് കാവൽ നിൽക്കണം.
തന്നോടല്ല ചോദിച്ചത്. എത്ര കഷ്ടപ്പെട്ട് ഞാൻ എഴുതി പഠിക്കാണെന്നറിയോ? ഏതാണ് എത്ര സോക്കേട്? നീയൊക്കെ എന്നോട് എന്റെ പോസ്റ്റ് വലിച്ചേറിയത്?
അതേടാ, ഇപ്പൊ ഒന്ന് കീറി. അതിനിപ്പോ എന്ത് വേണം?
എടാ, ആ പണിക്കര് മുതലാളിയുടെ അലവലാതി സന്തതി ഒരുത്തനുണ്ടല്ലോ മുരളി, അവന്റെ പിൻബലം ഉണ്ടെന്ന് വെച്ച് തോന്നിയാസം കാണിച്ചാലുണ്ടല്ലോ അടിച്ചവന്റെയൊക്കെ മോന്നിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റി കളി.
നീ അടിക്കുവാടാ.
ആ അത് വേണ്ട, അങ്ങനെ ഒരുത്തനെ പിടിച്ചു നിർത്തി അടിക്കണ്ട. അന്തസ് ഉണ്ടെങ്കി ഒറ്റക്കൊറ്റ കടിയടാ അമുക്കളെ. സംകൃത പമഗരി തങ്കത്തുങ്ക തതിങ്കിണ ധിംകൃത ധിമികിട മേളം.
എടാ അബ്ദു,
അങ്ങനെ രണ്ട് മതിയടാ. എവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഓടടാ പന്നി, ഇവിടെ വാടാ, ഇവിടെ വാടാ.
പിടിച്ചോ പിടിച്ചോ, വിടല്ലേ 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 വിടല്ലേടാ വിടല്ലേടാ.
ആ നീ ഓടടാ, നിന്നെ ഞാനേ. ഇവിടെ വാടാ, വാടാ ഇവിടെ, വാടാ ഇവിടെ. എടാ എടാ ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്റർ വലിച്ചു കീറാൻ നീ ആരാടാ? രാജാവിന്റെ മോനിലെ വിൻസൺ തോമസാ. അങ്ങനെ ഒട്ടിക്കടാ ഒട്ടിക്കടാ, അവന് പശ കൊടുക്കടാ. ഓടടാ അവന്, തേക്കടാ തേക്കടാ, ആ തേക്കടാ. ആ അങ്ങനെ ആ നല്ല വൃത്തിയായിട്ട് തേക്ക്. ആ തേക്കടാ. ആ എങ്ങനെയുണ്ട്? മതിയാ?
ആ
ആ കേറ, ഒട്ടിക്കടാ, നേരെ ഒട്ടിക്കടാ, ഒട്ടട്ടടാ അങ്ങട്. തേക്കണം, ഒട്ട. എടാ ഇത് മറന്നു പോകരുത് കേട്ടാ. ശരി എടാ ഹരി, നിനക്കൊന്നും പറ്റിയില്ല?
ഏ, എന്തിനാ ഹരി വെറുതെ വഴക്കുണ്ടാക്കുന്നേ?
വന്നല്ലോ മഹാത്മാഗാന്ധി. അവന്മാര് പോക്കത്തരം കാണിച്ചാൽ പോരാ, പിന്നെ എന്നെ അവരുടെ തല്ലും കൊള്ളണം. ഏ,
അല്ലോ എടാ ഹരി, നിന്നോടൊരു കാര്യം പറയാൻ വന്നാണ് ഞാൻ മറന്നു. വാ എല്ലാരും വാ. എടാ പണിക്കര മുതലാളിയുടെ മോൻ മുരളിയും നിന്റെ മുറപ്പെണ്ണ് രേഖയും തമ്മിലുള്ള പോക്കത്ര ശരിയാണ്.
അവളെ എന്ത് വേണേ ആയിക്കോട്ടെ, ഞാൻ അവളോട് ചോദിക്കാൻ പോകുന്നില്ല. പറയാൻ നിന്നാൽ പിന്നെ അവക്കിട്ട് എന്നെ പൊട്ടിക്കേണ്ടി വരും.
നീ പൊട്ടിക്കാനും പൊളിക്കാനും നിൽക്കണ്ട, അവളെ വിളിച്ചൊന്ന് ഉപദേശിച്ചാ മതി.
ഞങ്ങൾ കുടുംബക്കാരെന്നുള്ള പ്രശ്നമാണ്. ഞാൻ അമ്മാവന്റെ വീട്ടിൽ ചെന്നു അച്ഛൻ അറിഞ്ഞാ തീർന്നു.
നല്ലൊരു പെങ്കൊച്ച് കാക്കവത്തി പോകണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
അതൊക്കെ അവിടെ നിർത്ത്. ഞാൻ വാരികയിൽ കവിതകൾ അയച്ചിട്ട് ഒരുപാട് നാളായി, യാതൊരു വിവരവും ഇല്ല.
ആഹാ,
ഒന്ന് പോയി അന്വേഷിച്ചാലോ?
ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാണ് അതിന്റെ ഇടയിൽ അവന്റെ ഒരു കവിത. അതെല്ലാം അങ്ങട്.
വാ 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 വാ, എനിക്ക് സിറ്റിയിൽ പോയിട്ട് ആവശ്യമുണ്ട്, നമുക്ക് ഒന്നിച്ചു പോവാം.
എന്നാ പോവാം. നീ വരുന്നോ?
ആ വരുന്നോ? കായുണ്ടോ കയ്യിൽ?
ഇനി ഇപ്പൊ കായ ഉണ്ടെങ്കിലും ഞാനില്ല, നിങ്ങ വേണമെങ്കിൽ പോയിക്കോ.
അതെന്താ?
സിറ്റിയിൽ എന്ത് തിരക്കാണ്, എന്തും വേണ്ടും റോഡാണ്. ഒരു വഴി കൂടെ വരുമ്പോ വേറൊരു വഴി. ഞാനില്ല, ഞാൻ വഴിതെറ്റി പോവും.
എടാ, ഞാനും ബെന്നിയും ഇത്രയും കാലം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ട് ഞങ്ങൾക്ക് വഴി തെറ്റിയില്ലല്ലോ.
എടാ ഹമുക്കേ, ആണുങ്ങൾ വഴിതെറ്റിയാ കണ്ടുപിടിക്കാൻ പറ്റൂലടാ.
ആ ഒന്ന് നിർത്തടാ പോയി. ആ കായിന്റെ അരിപ്പ് അങ്ങനെ
വഴിയുണ്ടാക്കാം.
അങ്ങനെ അട്ടപ്പടലേ എന്ന് വരട്ടെ.
എടാ മറ്റേ കൊലയും കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, നീ താഴെ ഇറങ്ങി, അത് ഇളം കൊലയാ.
ഏ ഇതോ ഇതുകൊണ്ടെന്നാ ചെയ്യാനാ?
ഇതൊക്കെ മതി.
ആ നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ തേങ്ങ എല്ലാം കൂടെ എടുത്ത് ആ തെങ്ങിനെ വണ്ട വെച്ചോ. ഒരു കാര്യം ഞാൻ പറഞ്ഞ കൈ കാശില്ലാന്ന് പറഞ്ഞ
കൊലയ്ക്ക് കൊടുക്കല്ലേടാ.
എടാ കഴിഞ്ഞ് ഇറങ്ങി പോരെ. ആ
ബാ ബാ ബാ, ഒന്ന് പിടിച്ചേ,
ഒന്ന് രണ്ട്
ഒന്ന് പിടിക്കടാ.
ഒന്ന് നിർത്തടാ നിന്റെ ഇവിടെ വെള്ളം കുടിക്കാൻ കായില്ലായിരിക്കുമ്പോഴാ
മൂന്ന് നാല്.
എനിക്ക് തിന്നാൻ കുറച്ച് ആ ഞാഞ്ഞൂല് പോലത്തെ സാധനം. എന്താണ് ഹരി അത്?
നൂഡിൽസ്.
അഡിൽസ്. അത് തന്നെ, അത് കുറച്ച് മേടിച്ചോണ്ട് വരണം.
നീ വരുന്നില്ല,
ഞാനില്ല, ഞാൻ ഒരു പ്രാവശ്യമോ പട്ടണത്തിൽ പോയിട്ടുള്ളൂ. അന്ന് ബാപ്പാടെ കൈവരലുമെന്ന് വിട്ടുപോയിട്ട് ഞാൻ പെട്ടൊരു പാട്. പിന്നെ ഉമ്മാടെയും ബാപ്പാടെയും ഭീമാപ്പള്ളിയിലൊക്കെയുള്ള നേർച്ചയുടെ ബലം കൊണ്ടാണ് ആ മീൻകാരൻ അമ്മ തന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്.
അതിന് ഞങ്ങളൊക്കെ ഇല്ലേ, എന്തിനാ നീ പേടിക്കുന്നേ?
ഞാനില്ല, നമുക്ക് വേണമെങ്കിൽ പറൂര് പോവാം.
പോടാ വേണ്ട. ഇവന്റെ കവിത കൊടുത്തിരിക്കുന്ന എറണാകുളത്ത് പത്രമാസിലല്ലേ, അതിന് പറവൂര് വന്നെന്തിനാ?
നീ വാ.
ഞാനില്ല, എന്തായാലും ഞാനില്ല. നിങ്ങ പോയിട്ട് വാ. ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ആ ടാറ്റാ. ആ ശരി. കൊല്ലാനല്ല കൊണ്ടുപോണ. എടാ നിക്കടാ. അള്ളാ, പതിനാല് നില. പടച്ചോനെ, ഞാൻ വിചാരിച്ച ലോകത്തിലെ ഏറ്റവും വലുത് നമ്മുടെ പണിക്കര് മുതലാളിയുടെ ബംഗ്ലാവായിരിക്കും എന്നാണ്. ഇത് കണ്ട
ഞാൻ നിന്നോട് അന്ന് പറഞ്ഞിട്ടില്ലേ, ഞാനും ബെന്നിയും കൂടെ ബാറിൽ കയറി വെള്ളം കുടിച്ച് വരും.
എന്ത്? ഏയ്, എന്നോട് പറഞ്ഞിട്ടില്ല.
ദേ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയരുത്.
പറഞ്ഞത് പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ പിന്നെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലും പറഞ്ഞത് പറഞ്ഞെന്ന് പറയരുതെന്ന് നേടിയിട്ട് പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലേ പറഞ്ഞത് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്ന് നിർത്തട പണ്ടാർക്കാലാ, അവിടെ പത്രം ഓഫീസ് അടയ്ക്കും, വേഗം വാ.
ആ ആ അതോ വിടില്ല, കൂട്ടം തെറ്റും.
നടക്കടാ കഴുത.
അള്ളാ, പട്ടണത്തിലെ നടു റോട്ടിൽ നിന്ന് ഇട റോട്ടിലോട്ട് കയറിയപ്പ ഒരു സർവത്ത് കുടിച്ച ആശ്വാസം. ഞാൻ വിചാരിച്ച എന്റെ വിധി വല്ല വണ്ടി ഇടിച്ച് ആവാനാവൂന്ന്. ഇനി എന്തോരം നടക്കണോടാ നിന്റെ ഒടുക്കത്തെ പത്രാഫീസിലേക്ക്.
ആ ഇതല്ലേ പത്ര ഓഫീസ്.
ഏ അല്ലോ എടാ, ഈ കാമിനിയുടെ വീട്ടിലോട്ടൊന്നും ഞാനില്ല. അവിടെ അവളുടെ ബാപ്പേ ആങ്ങളമാരുണ്ടെങ്കിലേ പിടിച്ച് കൈനീട്ടം വെക്കും.
എടാ കഴുതേ, ബാപ്പാ പണ്ട് പള്ളിക്കൂടത്തിൽ വിട്ടപ്പോഴേ അമ്പലപ്പറമ്പിൽ പോയി വട്ട് കളിച്ച് നടന്നാ എങ്ങനെ ഇരിക്കും?
ആ
അക്ഷരാഭ്യാസം വേണം.
നീ പോടാ പേട്ടാസറാണി.
എടാ കാമിനി എന്നുള്ള ഈ ഭാര്യയുടെ പേരാ.
എന്ത് അൽകുലത്തായാലും ശരി, ഈ പെണ്ണുങ്ങളുടെ കേസ് കെട്ടിന് ഞാനില്ല. അടി കൊള്ളാനുള്ള ശേഷി എനിക്കില്ല. തന്നെയല്ല, ഞാൻ ഈയിടെയായിട്ട് രസായനം കഴിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാ.
ആ ആ
എന്നാ നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാം.
അതോ ഒറ്റക്കുന്നാ കൂട്ടം തെറ്റും.
ആ ഒരു കാര്യം ചെയ്യാം, നീയും ബെന്നിയും കൂടെ ഇവിടെ നിൽക്കും, ഞങ്ങൾ പോയിട്ട് വരാം.
ആ നീ വന്നേ. ഉണ്ണിയുടെ ആത്മാവല്ലടാ കീറി കിടക്കുന്നത്, അതും ചവറ്റുകൊട്ടയില്. പച്ചപ്പാതിരാക്ക് തേങ്ങയും മൂട്ടിച്ച് കായും മുടക്കി ജീവനും പണയം വെച്ച് ഇവിടെ വന്ന് ഈ നട്ടം തിരിയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന? ആ എടാ, നിന്റെ കവിത ചവറ്റുകൊട്ടേന്ന് കിട്ടിയതാ. എന്നാലും എന്റെ മോനെ നിന്റെ ഗതി ഇതായി പോയല്ലടാ.
ഒന്ന് പോടാ. ഇത് കണ്ടോ, എന്റെ ആദ്യത്തെ കവിത അച്ചടിച്ചു വന്നിരിക്കുന്നു.
അതുപോലെ ചങ്ങമ്പുഴന്റെ കവിതയായിരിക്കും. അങ്ങേരുടെ കവിത എടുത്ത് പാരിക്കിട്ട് കീറാവല്ലോ, ചോദിക്കാനും പറയാനും അങ്ങേരില്ലല്ലോ, മയ്യത്തായി പോയില്ലേ.
താരങ്ങൾ പൂക്കും നാട്ടിൽ നിന്നും ഞാനേകയായി താഴെ വന്നു. താരങ്ങൾ പൂക്കും നാട്ടിൽ നിന്നും ഞാനേകയായി താഴെ വന്നു. വീണിൻ നദിയിൽ നീന്തും കിളിയെ, വീണിൻ നദിയിൽ നീന്തും കിളിയെ, നിന്നിൽ മേവും നറുലഹരി ആർക്കോ. പൂവിൻ മൃദുലതയല്ലേ, തേനിൻ മധുരിമയല്ലേ, കാമൻ നെയ്യും സുമശരം ഞാൻ അല്ലേ. താരുണ്യദാഹം എന്റെ ഉള്ളിൽ ആലസ്യമായി മാറും നേരം. താരുണ്യദാഹം എന്റെ ഉള്ളിൽ ആലസ്യമായി മാറും നേരം. എന്നിൽ അലിയാൻ, എന്നിൽ വിരിയാൻ, എന്നിൽ അലിയാൻ, എന്നിൽ വിരിയാൻ ആരും ഇല്ല അവനിവിടെ ആരും. പൂവിൻ മൃദുലതയല്ലേ, തേനിൻ മധുരിമയല്ലേ, കാമൻ നെയ്യും സുമശരം ഞാൻ അല്ലേ. അഴകിൻ നിറകുടമേ നിറയും രതിലയമേ, അഴകിൻ നിറകുടമേ നിറയും രതിലയമേ, ആരോ നിന്റെ മധുബനവൻ ആരോ.
ഓട്ടോ ഓട്ടോ, ഒന്ന് വേഗം വേടോ. കേറ് കേറ് കേറ്,
അല്ലോ ദേ പോണു, ദേ പോണ്ട.
വേഗം വിട്ടോ.
ഓ പോയല്ല. അല്ലോ ഇനി എന്ത് ചെയ്യും?
വിട്ടോടാ പുറകെ. ഒന്ന് വേഗം വിടോ.
സിഗ്നൽ വീഴാതെ എങ്ങനെയാ സാറേ?
നാശം, അവന്മാരിങ്ങ് എത്തി. വേഗം ഇറങ്ങി ഓടിക്കോ.
എന്താണ് മുരളി, എന്ത് പറ്റി?
എടാ അലവലാതിയിലുണ്ടല്ലോ അരിയും കൂട്ടരും ഞങ്ങളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അവന്മാര് കണ്ടാ കുഴപ്പമാ, നാട്ടി മുഴുവൻ പാട്ടാക്കും.
അത്രേ ഉള്ളോ? അവന്മാരെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ കേട്ടോ.
കമോൺ രേഖ.
എന്താ എന്താ
ഞങ്ങളുടെ നാട്ടിലെ രണ്ട് എണക്കുരുവകൾ ഇതിലെ പോകുന്നാണ്ട.
എന്തിനാ?
നാട്ടിൽ ചെന്ന് പറഞ്ഞ് നാറ്റി ഒരു പ്രശ്നം ഉണ്ടാക്കാനാ.
ആഹാ, ദാ ഇതിലെ പോയിട്ടുണ്ട്.
ആ ഇതിലേ വാ, വേമാടാ.
വാ വാ,
പണ്ടാറടങ്ങാൻ എങ്ങോട്ട് പോയി? മണ്ണിന്റെ അടിയിലോട്ട് പോയി. ആ ആ ഇതിലേ പോയിന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ല.
കണ്ടില്ലേ?
ഏ എവിടെ?
ദാ അവിടെ.
ഇത് പെശകാണെന്നാണ് തോന്നുന്നത്. ആ
ആ ദേ നിൽക്കുന്നു
എവിടെ?
ദേ പോണ്.
തുടങ്ങാം.
ഞങ്ങളുടെ കളരി പരമ്പര ദൈവങ്ങളെ, നാടനാണേ രക്ഷിക്കണേ.
എങ്ങോട്ട് പോയി?
ആഹാ.
ആ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം.
എന്താടാ ഞങ്ങൾക്ക് തൊഴിലറിയാൻ വയ്യാന്ന് വിചാരിച്ചോ? നാടൻ കയ്യാണെന്ന് നോക്കണ്ട. തൊണ്ണൂറ് ദിവസം ചുമച്ചില്ലെങ്കിൽ ചോദിച്ചോ.
പറഞ്ഞു കൊടുക്കടാ.
ഏ, നീ എന്തിനാ ചുമക്കുന്നേ?
അയ്യോ, ഇതുപോലെ ചുമക്കുമെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ,
അയ്യോ, എന്റെ വാരിക.
ഏ നമസ്കാരം.
നമസ്കാരം.
ആ ഇൻസ്പെക്ടറെ കണ്ടിട്ട് പേടിയാവണം. ഉരുട്ടോ വല്ലതും ചെയ്യോ പടച്ചോനെ.
ഉരുട്ടാനാണ് നേരത്തെ ഉരുട്ടിയനെ. നീ ചുമ്മാ ഇരി.
ഒരു തന്നെ നിപ്പ് കണ്ടില്ലേ? ഇവിടെ സ്ഥിരതാമസമാക്കിയാ കൊള്ളാന്നുള്ള മട്ട. കവിത അച്ചടിച്ചു വന്നപ്പ അവന്റെ വയറ് നിറഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞത് ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ടാന്ന്. ഇപ്പൊ അനുഭവിച്ചോ?
വാപ്പാടെ മുഖത്തിന് എങ്ങനെ നോക്കും? നമ്മൾ എവിടെയായിരുന്നു ചോദിച്ചാ എന്തെന്ന് പറയും?
വെളിക്കിരിക്കാൻ പോയതാണെന്ന് പറയണം.
ഒരു രാത്രി മുഴുവനുമാ.
ആ
ഓ, ഒരു മരമണ്ടൻ.
നാളെ വീട്ടിൽ ചെല്ലുമ്പോ അമ്മയോടെന്ത് പറയും?
ആ ആ
അമ്മ ആകെ വിഷമിക്കുന്നുണ്ടാവും.
ആ അതിനൊരു വഴിയുണ്ട്.
എന്തുവഴി?
നിങ്ങൾ മൂന്നാളും കൂടി ഇങ്ങനെ കുശുകുശിക്കാണ്ട് എന്നോടും കൂടെ പറടാ.
എവിടെയായിരുന്നു ഇതുവരെ? ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല.
ഉണ്ണിയുടെ കവിത പ്രസിദ്ധീകരിച്ചു. പത്രം ഓഫീസിൽ ചെന്നപ്പോ ഉണ്ണിക്ക് അവരൊരു സ്വീകരണം കൊടുത്തു. അതാ ഇന്നലെ വരാൻ പറ്റാഞ്ഞത്.
ആണോ മോനെ?
അതെ വാപ്പ, എന്തൊരു സ്വീകരണമായിരുന്നു. പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയല്ലേ അവര് ഞങ്ങളെ സ്വീകരിച്ചത്.
രാത്രിയിൽ ഞങ്ങൾ എവിടെ കഴിഞ്ഞ്?
അതാ അതെ, രാത്രിയില് കമ്പി വഴിയുള്ള വലിയ തറവാട്ടിലാണ് ഞങ്ങളെ കിടത്തിയിരുന്നത്.
കാവലിനൊക്കെ പോലീസുകാരായിരുന്നു വാപ്പ. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല, ഭയങ്കര കൊതു. അല്ല ഹരി?
അപ്പൊ അതെ അതെ, ഇവനിങ്ങനെ ഒരു അംഗീകാരം കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല.
ആ
വീട്ടിലേക്ക് വാ, അപ്പം കാത്തിരിക്കുക.
കട്ട തേങ്ങയുടെ കണക്കറിയാനല്ലേ? വന്നാലും പോയാലും നൂറ് തേങ്ങ, അതിന്റെ കാശ് ഞമ്മള് തന്നോളാം. താ പോടോ. എന്നാലും നമ്മുടെ മോനിങ്ങനെ സ്വീകരണം കിട്ടിയല്ലോ. മോൻ വാ.
ഓ വാപ്പേണ് വാപ്പാ വാപ്പാ.